കൊടുങ്കാറ്റിൽ ടോൾ പ്ലാസയുടെ മേൽക്കൂര ഒന്നാകെ പറന്നുപോയി. മേൽക്കൂര വീണ് നിരവധി വാഹനങ്ങളും തകർന്നു. രാജസ്ഥാനിലെ ഭിൽവാര ജില്ലയിലാണ് അപകടം നടന്നത്. ആസിദ് പ്രദേശത്ത് പെട്ടെന്നാണ് ഉഷ്ണകാലാവസ്ഥ മാറി മഴയും കാറ്റും ശക്തമായത്. ബിവാർ ഭിൽവാര ദേശീയപാതയിൽ ജിവാലിയ ഗ്രാമത്തിനടുത്തുള്ള ടോൾ പ്ലാസയുടെ ഷീറ്റുകൾ പാകിയ ഇരുമ്പ് മേൽക്കൂരയാണ് തൂണുകളിൽ നിന്ന് അടർന്ന് തെറിച്ചത്. സമീപത്തുണ്ടായിരുന്ന വാഹനങ്ങളിൽ വീണ് വൻ നാശനഷ്ടമാവുകയായിരുന്നു. യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. അരഡസനോളം വാഹനങ്ങളുടെ ഗ്ലാസുകളാണ് തകർന്നത്. News desk, Malayalam television.
Minar cruise Cochin. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.